പച്ചപ്പ് നിറഞ്ഞ മനോഹരമായൊരു ദ്വീപ്. എന്നാൽ ആ ദ്വീപിന്റെ മനോഹാരിത കണ്ടറിയാൻ അങ്ങോട്ട് പോയവരാരും ഇന്ന് ജീവനോടെയില്ല. ദ്വീപിന് കാവലായി മൂർച്ചയേറിയ അമ്പുകളും കുന്തങ്ങളുമായി കാവൽ നിൽക്കുന്ന ഗോത്രവിഭാഗം. പറഞ്ഞു വരുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നിഗൂഢമായ ദ്വീപിനെ പറ്റിയാണ്. ഇന്ത്യയുടെ അധീനതയിൽ ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന north sentinel island. Andaman Nicobar ദ്വീപിലെ ഈ നിരോധിത മേഖലയിലേക്ക് അനധികൃതമായി കടക്കാൻ ശ്രമിച്ച അമേരിക്കൻ പൗരൻ അറസ്റ്റിലായി എന്ന വാർത്തയോടെയാണ് നോർത്ത് സെന്റിനൽ വീണ്ടും ചർച്ചാ വിഷയമായത്. വടക്കൻ സെന്റിനൽ ദ്വീപിലേക്ക് കടക്കാൻ ശ്രമിച്ച മൈഖല്ലോ വിക്ടോറോവിച്ച് പോളിയക്കോവ് എന്ന ഇരുപത്തിനാലുകാരനാണ് മാർച്ച് മുപ്പത്തിയൊന്നിന് അറസ്റ്റിലായത്. മാർച്ച് ഇരുപത്തിയൊൻപതിന് പുലർച്ചെ ഒരു മണിയോടെ ഒരു തേങ്ങയും കോളയും വെച്ചൊരു ചെറു ബോട്ടിലാണ് ഇയാൾ ദ്വീപിനടുത്തേക്കെത്തിയത്. കൈവശം ഒരു ക്യാമറയും ഉണ്ടായിരുന്നു. ഒരുപക്ഷെ പോലീസ് ഇയാളെ പിടികൂടിയില്ലായിരുന്നുവെങ്കിൽ മരണം തന്നെയാകുമായിരുന്നു ഇയാളുടെയും വിധി. കാരണം ആ മണ്ണിന്റെയും മനുഷ്യരുടെയും രഹസ്യമറിയാൻ പോയവരാരും ഇന്ന് ജീവനോടെയില്ല. എന്തിനേറെ ആരുടെയും മൃതദേഹങ്ങൾ പോലും വീണ്ടെടുക്കാൻ പോലീസ് അടക്കമുള്ള അധികാരികൾക്ക് പോലും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. അത്രയേറെ അപകടകാരികളായ ഈ ദ്വീപുവാസികളെ ലോകസഞ്ചാരിയായ മാർക്കോ പോളോ വിശേഷിപ്പിച്ചത് ക്രൂരരും ദയാരഹിതരായവരും എന്നായിരുന്നു. പുറം നാട്ടുകാർക്ക് പ്രവേശനം വിലക്കപ്പെട്ട ഇടമാണ് നോർത്ത് സെന്റിനൽ ഐലൻഡ്. ഇന്ത്യയുടെ അധീനതയിൽ ബംഗാൾ ഉൾക്കടലിലാണ് നോർത്ത് സെന്റിനൽ. എഴുപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ദ്വീപ് ആൻഡമാൻ നിക്കോബാറിന്റെ ഭാഗമാണ്. പോർട്ട് ബ്ലെയറിൽ നിന്ന് അൻപത് കിലോമീറ്റർ അകലെയാണ് ദ്വീപ്. പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെയാണ് ദ്വീപുവാസികൾ കഴിയുന്നത്. സെന്റിനലീസ് ജനത ആഫ്രിക്കയിൽ നിന്നുള്ള ആദിമ മനുഷ്യരിൽ നിന്ന് നേരിട്ട് വളർന്നുണ്ടായവരാണെന്ന് കരുതപ്പെടുന്നു. സെന്റിനലീസ് ജനത സംസാരിക്കുന്ന ഭാഷയെ സെന്റിനലീസ് ഭാഷ എന്ന് തന്നെയാണ് വിളിക്കുന്നതും. അവർ സംസാരിക്കുന്ന ഭാഷയെ ഏതെങ്കിലും രീതിയിൽ മറ്റു ഭാഷയുമായി ബന്ധിപ്പിക്കുവാനോ മറ്റൊരു ഭാഷയിൽ നിന്ന് ഉരുത്തിരിഞ്ഞതായോ കണക്കാക്കാൻ സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് നാൽപ്പത് ഗോത്രവംശജർ ഇവിടെയുണ്ടെന്നാണ് കരുതുന്നത്. ഇപ്പോഴെത്ര പേരുണ്ട് എന്നുള്ളതിന് വ്യക്തമായ കണക്കുകളില്ല. കടലിനാൽ ചുറ്റപ്പെട്ട ദ്വീപിൽ തുറമുഖങ്ങളൊന്നും തന്നെയില്ല. ചുറ്റോട് ചുറ്റും പവിഴപ്പുറ്റുകളുള്ളതിനാൽ ബോട്ടുകൾക്കോ കപ്പലുകൾക്കോ കരയിലേക്ക് അടുക്കാനും പ്രയാസമാണ്. ആൻഡമാനിലേക്ക് നിരവധി സഞ്ചാരികൾ എത്താറുണ്ടെങ്കിലും അതേ ദ്വീപസമൂഹത്തിന്റെ മറ്റൊരു ഭാഗമായ നോർത്ത് സെന്റിനൽ സഞ്ചാരികൾക്ക് ഇന്നും അന്യമായി തുടരുകയാണ്. വംശനാശ ഭീഷണി നേരിടുന്നവരാണ് ഇവിടുത്തെ ഗോത്രവിഭാഗം എന്നതിനാൽ അവരുടെ സുരക്ഷയും സ്വകാര്യതയും മാനിച്ചാണ് ദ്വീപിലേക്ക് പ്രവേശനം നിയന്ത്രിച്ചിരിക്കുന്നത്. ഇനി അഥവാ ആരെങ്കിലും ആ ദ്വീപിലേക്ക് എത്തിയാലും ദ്വീപ് ജനതയുടെ അമ്പുകളേൽക്കുകയും ചെയ്യും. സവിശേഷമായ ജീവിത രീതി പിന്തുടരുന്നത് കൊണ്ട് തന്നെ ഇവിടേക്ക് പോകുന്നതിന് ഇന്ത്യ ഗവൺമെന്റ് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ദ്വീപിന്റെ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിനുള്ളിലേക്ക് അഥവാ അഞ്ച് നോട്ടിക്കൽ മൈലിലേക്ക് ആർക്കും പ്രവേശനമില്ല.
വേട്ടയാടിയും മത്സ്യം പിടിച്ചും വനവിഭവങ്ങൾ ഭക്ഷിച്ചുമാണ് ഈ ഗോത്രവിഭാഗം കഴിയുന്നത്. കാട്ടുപന്നിയുടെ മാംസം ഇവർ വ്യാപകമായി ഭക്ഷിക്കുന്നുണ്ടെന്നാണ് കണ്ടെത്തൽ. ദ്വീപിലെത്തുന്നവരെ അമ്പെയ്ത് കൊല്ലുന്ന അക്രമകാരികളായിട്ടാണ് സെന്റിനലുകളെ പൊതുവെ കണക്കാക്കുന്നത്. എന്നാൽ ഇവർ ആക്രമിക്കുന്നത് പേടികൊണ്ടും സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. അതിനുള്ള പ്രധാന കാരണമായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത് ദ്വീപിന് പുറത്ത് മറ്റൊരു ലോകമുണ്ടെന്ന് ഈ ജനവിഭാഗത്തിന് തിരിച്ചറിവില്ല എന്നുള്ളതാണ്. പലപ്പോഴും കടലിൽ തകർന്ന് കരയ്ക്കടിയുന്ന കപ്പലുകളുടെ അവശിഷ്ടങ്ങളിലെ ഇരുമ്പ് കൊണ്ടുണ്ടാക്കുന്ന അമ്പുകളാണ് ഇപ്പോഴും ഇവരുടെ പ്രധാന ആയുധം. തടികൾ ഉപയോഗിച്ചും ആയുധങ്ങൾ നിർമ്മിക്കാറുണ്ട്. ഒരു കാലത്ത് സുനാമി സാരമായി ബാധിച്ച ഈ ദ്വീപിന് സഹായമെത്തിക്കാൻ ശ്രമിച്ച സർക്കാർ ഉദ്യോഗസ്ഥരെ വരെ അവർ അമ്പെയ്തോടിച്ചു. അന്ന് ഹെലികോപ്റ്ററുകൾക്ക് നേരെ അമ്പെയ്യുന്ന ദ്വീപുവാസിയുടെ ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. ശിലായുഗ മനുഷ്യരായാണ് സെന്റിനലുകൾ അറിയപ്പെടുന്നത്. അറുപതിനായിരം വർഷത്തിലേറെയായി അവർ ദ്വീപിൽ ഏകാന്തതയിലാണ് ജീവിക്കുന്നത് എന്നുള്ളതാണ് നരവംശ ശാസ്ത്രജ്ഞരുടെ കണ്ടെത്തൽ. ദ്വീപിലെ മനുഷ്യവാസം ആദ്യമായി കണ്ടെത്തിയത് ബ്രിട്ടീഷ് പര്യവേക്ഷകനായ ജോൺ റിച്ചിയാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്നിലായിരുന്നു അത്. ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായ മോറിസ് പോർട്സ്മാൻ അവിടെ ആദ്യമായി കാലുകുത്തി. പഠനത്തിന്റെ ഭാഗമായി എത്തിയ അദ്ദേഹത്തിന് നിരവധി ചെറുഗ്രാമങ്ങൾ കാണാൻ സാധിച്ചു. ഇവിടെ നിന്ന് രണ്ട് പ്രായമുള്ള ദമ്പതികളെയും നാല് കുട്ടികളെയും പോർട്ട്മാൻ പുറത്തു കടത്തി പോർട്ട് ബ്ലെയറിലെത്തിച്ചു. എന്നാൽ പുറം ലോകത്തെ കാലാവസ്ഥയുമായി ഇണങ്ങാൻ സാധിക്കാതിരുന്ന വൃദ്ധ ദമ്പതികൾ മരണത്തിന് കീഴടങ്ങി. കുട്ടികളെ ദ്വീപിലേക്ക് തിരിച്ചയക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ പോർട്ട്മാൻ വീണ്ടും ദ്വീപ് സന്ദർശിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ജനുവരിക്കും ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് ജനുവരിക്കുമിടയിൽ നിരവധി തവണ പോർട്ട്മാൻ നോർത്ത് സെന്റിനൽ ദ്വീപ് സന്ദർശിച്ചു എന്നുള്ളതാണ് ചരിത്ര സത്യം. പുറം ലോകവുമായി ബന്ധപ്പെടാൻ യാതൊരു താല്പര്യമില്ല എന്നുള്ളതാണ് ഓരോ അവസരത്തിലും സെന്റിനലുകൾ ലോകത്തെ അറിയിച്ചത്. എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അതിന് ചെറിയൊരു മാറ്റമുണ്ടായി. കാരണം ആ വർഷമാണ് പുറത്തു നിന്നൊരാൾക്ക് ദ്വീപ് നിവാസികളുമായി ബന്ധപ്പെടാനുള്ള അവസരം ലഭിച്ചത്. അന്ന് ആന്ത്രോപോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡയറക്ടറായിരുന്ന ത്രിലോക്നാഥ് പണ്ഡിറ്റും സഹപ്രവർത്തകരും ചേർന്ന് സെന്റിനലീസ് ജനതയുമായി ചെറിയ രീതിയിലുള്ളൊരു ബന്ധം സ്ഥാപിച്ചെങ്കിലും അതൊന്നും പിന്നീട് എവിടെയും എത്തിയില്ല. പ്രദേശത്തെ ജന്തുസസ്യജാലങ്ങളുടെ വൈവിധ്യം അവരെ അമ്പരപ്പിച്ചിരുന്നു. എങ്കിലും കൃത്യമായ സർവേ നടക്കാത്തതിനാൽ ഇതേക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോഴും അജ്ഞാതമാണ്. സൗത്ത് സെന്റിനലിനൊപ്പം നോർത്ത് സെന്റിനൽ ദ്വീപിനെയും ബേർഡ് ലൈഫ് ഇന്റർനാഷണൽ ആഗോളതലത്തിൽ പ്രധാനപ്പെട്ട പക്ഷികേന്ദ്രമായാണ് കണക്കാക്കുന്നത്. ദ്വീപിലെ കണ്ടൽക്കാടുകളും പവിഴപ്പുറ്റുകളും ഇന്നും പര്യവേക്ഷണം ചെയ്യപ്പെടാതെ കിടക്കുകയാണ്. എന്നാൽ ദ്വീപിലേക്കുള്ള എല്ലാ സന്ദർശനങ്ങളും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴോടെ നിർത്തിവെച്ചുവെന്നതും ചരിത്ര സത്യം. രണ്ടായിരത്തി പതിനെട്ടിലാണ് ദ്വീപ് വീണ്ടും വാർത്തകളിൽ നിറഞ്ഞത്. മിഷണറി പ്രവർത്തനങ്ങൾ നടത്തുന്ന ജോൺ അലൻ ചൗ എന്ന ഇരുപത്തിയാറുകാരനായ അമേരിക്കക്കാരനാണ് അന്ന് ദ്വീപിൽ കൊല്ലപ്പെട്ടത്.
ദ്വീപിലെത്തിയ ഇദ്ദേഹത്തെ കൊന്ന് മണലിൽ കുഴിച്ചിടുകയായിരുന്നുവെന്നാണ് പിന്നീട് പുറത്തുവന്ന വിവരം. സംഭവവുമായി ബന്ധപ്പെട്ട് അക്കാലത്ത് പുറത്തുവന്ന വാർത്തകളിലെല്ലാം ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഉണ്ടായിരുന്നത്. സെന്റിനലുകൾ എത്രമാത്രം അപകടകാരികളാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ആക്രമണത്തെ ചെറുക്കാൻ ഷീൽഡുകളടക്കം ശരീരത്തിൽ ഘടിപ്പിച്ചാണ് ജോൺ അലൻ ചൗ ദ്വീപിലേക്ക് ഇറങ്ങിയത്. വൈറ്റമിൻ ഗുളികകളും രക്തം പെട്ടെന്ന് കട്ട പിടിക്കാനുള്ള മരുന്നുകളും ജോൺ കയ്യിൽ കരുതിയിരുന്നു. ശാരീരികമായ ആക്രമണങ്ങളെ ചെറുക്കാൻ നെഞ്ചിലും വയറ്റിലും ഷീൽഡുകളും ധരിച്ചു. ഇതിനു പുറമെ ഗോത്രവർഗക്കാരെ സംതൃപ്തിപ്പെടുത്താനായി അല്ലെങ്കിൽ സന്തോഷിപ്പിക്കാനൊക്കെയായി ചില സമ്മാനങ്ങളും അദ്ദേഹം കയ്യിൽ കരുതി. ചൂണ്ടകളും തൂവാലകളും റബ്ബർ ട്യൂബുകളുമാണ് സമ്മാനമായി നൽകാൻ കൊണ്ടുപോയിരുന്നത്. എന്നാൽ ദ്വീപിലിറങ്ങിയ ഉടൻ തന്നെ ഗോത്രവർഗക്കാർ അദ്ദേഹത്തിന് നേരെ തുരുതുര അമ്പെയ്യുകയായിരുന്നു. കൊല്ലപ്പെട്ടതിന്റെ തലേ ദിവസവും ജോൺ അലൻ ചൗ സെന്റിനൽ ദ്വീപിലേക്ക് എത്തിയിരുന്നു. മത്സ്യത്തൊഴിലാളികളുടെ സഹായത്തോടെ ദ്വീപിലിറങ്ങിയ ജോണിനെ ദ്വീപിലെ ഒരു ആൺകുട്ടി അമ്പെയ്ത് ആക്രമിച്ചതോടെ ഇദ്ദേഹം തിരികെ മടങ്ങി. ഇക്കാര്യത്തെക്കുറിച്ച് ജോൺ തന്റെ ഡയറിയിൽ കുറിക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ഒരു ചെറിയ കുട്ടി എനിക്ക് നേരെ അമ്പെയ്തതെന്നും ആക്രമണത്തിൽ തന്റെ കയ്യിലുണ്ടായിരുന്ന ബൈബിളിന് കേടുപാടുണ്ടായെന്നുമാണ് അദ്ദേഹം ഡയറിയിൽ കുറിച്ചത്. സംഭവശേഷം പോലീസ് ഉദ്യോഗസ്ഥരും സർക്കാർ അധികൃതരും സെന്റിനൽ ദ്വീപിന് സമീപം നിരീക്ഷണം നടത്തിയെങ്കിലും അക്രമ സാധ്യത ഭയന്ന് തിരികെ മടങ്ങി. ഇതോടെ ജോണിന്റെ മൃതദേഹം വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ വിഫലമായി. അതേസമയം സെന്റിനൽ ദ്വീപുവാസികൾ വലിയ ഭീഷണി നേരിടുന്നു എന്നുള്ളതാണ് ഒരു ഗോത്രാവകാശ സംഘടന അഭിപ്രായപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും ദുർബലരായ ആളുകളാണ് ഈ ഗോത്രക്കാരാണെന്നാണ് സർവൈവൽ ഇന്റർനാഷണൽ പറയുന്നത്. ഇവർക്ക് പകർച്ചവ്യാധികളെ പ്രതിരോധിക്കാനുള്ള സ്വാഭാവിക ശേഷിയില്ല എന്നുള്ളതാണ് ഇതിന് കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. അതുപോലെ തന്നെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ ടൂറിസവും ഇവരുടെ നിലനിൽപ്പിന് ഭീഷണിയാകുമെന്നും വിലയിരുത്തലുകളുണ്ട്. എന്ത് തന്നെയായാലും ഇന്ത്യൻ സർക്കാർ അവരുടെ സ്വതന്ത്രതയും സുരക്ഷയും സംരക്ഷിക്കാനുള്ള നടപടികൾ ശക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ ഡ്രോണും മറ്റ് സാറ്റലൈറ്റുകളുമാണ് ഇവരെ നിരീക്ഷിക്കാനായി ഉപയോഗിക്കുന്നത്. പോർട്ട് ബ്ലെയറിൽ നിന്നുള്ള ചില സർക്കാർ ഏജൻസികളും നിരീക്ഷണ ചുമതല വഹിക്കുന്നു. ബാഹ്യ ഇടപെടലില്ലാതെ സ്വാതന്ത്ര്യത്തോടെ ദ്വീപവാസികളെ ജീവിക്കാൻ അനുവദിക്കണമെന്നുള്ളതാണ് സർക്കാർ നിലപാട്. എന്തായാലും ഇവരുടെ ജീവിതശൈലി സംരക്ഷിക്കപ്പെടേണ്ടത് മനുഷ്യ ചരിത്രത്തിനും സാംസ്കാരിക വൈവിധ്യത്തിനും വളരെയധികം പ്രധാനപ്പെട്ടതാണെന്നും വിലയിരുത്തപ്പെടുന്നു.